Hello, start. പറയ്, മാലനെ പറ്റി പറയ്. ഇന്ന മാല ഇത്ര രൂപ പറയ്. കാണിക്ക്, കാണിക്ക്, എല്ലാ മാലയും കാണിക്ക്. ആ, കാണിച്ച, മാല കാണിച്ച. അപ്പൊ ഇത് Guruvayoor മാല വിൽക്കണാണ്, തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവര് എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ, മാല കിട്ടും. എല്ലാവരും മാല മേടിക്കുക, അവരെ സഹായിക്കുക. നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളതല്ലേ. അപ്പൊ Guruvayoor ഇവിടുന്ന് മാലൊക്കെ മേടിക്കുക. വേറെ ഏത് മാല ഉള്ളത്? എന്തുവില? ആയ്, ഗോൾഡ് മാല. ആ ഗോൾഡൻ എത്ര? 30 രൂപ. അപ്പോൾ അവരെ എല്ലാവരും മാല മേടിച്ച് സഹായിക്കുക. 30 രൂപ. Okay, okay. ഞാൻ നമ്മളെ പയ്യനെന്താ പറയാനുണ്ടല്ലോ, എന്താ പറയുള്ളത്? சொல்லுங்க, சொல்லுங்க. ஏதாவது നമ്മളെടുക്കാം. എണ്ണ. ഒരു പൈസ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശിന്. പോക്കറ്റിൽ വെച്ചാലേ മൊബൈൽ എടുക്കുമ്പോഴേ പോവും. ആണ്. ദാ, മൂപ്പര് പറഞ്ഞ കേക്ക്, ആ മാതിരി വെക്ക്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എന്തുണ്ട്?
ഈ സൈഡ് വന്നില്ല.
നമ്മളെ ഒന്നും എടുക്കാറില്ല ഇവര്. നമ്മളെ ആകെ ഒരു ചാക്ക് ഉഴുന്നടടുത്ത്. ആ, എല്ലാ സാധനവും നിങ്ങളെ ഒന്നുമില്ല, ഒരു കാര്യമില്ല. ആ.
ഒന്നുകൂടെ നിങ്ങളുടെ ഏരിയ.
ആ, ഉഴുന്നാട് മാത്രം. അടുത്തിട്ട് എന്താ കാര്യം? അങ്ങനെ ഒരു സാധനം വരിക. ഈത്തപ്പഴം എന്താ, ഒരു ചാക്ക് ഈത്തപ്പഴം എടുത്ത്. ഈത്തപ്പഴം പ്രാവശ്യം പോയില്ല. അതിലെന്തായി? രണ്ട് ചാക്ക് എടുത്ത് തിരിച്ചെന്നാ കായും പോയി. പോട്ടെ. ഇതാണ് മാല വിൽക്കണ്. വെള്ളമാല ഉണ്ട്. അവർ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. എല്ലാവരും വാങ്ങാം. ശരി, എല്ലാവരും മാല വാങ്ങാം. ദേ, മാല കച്ചവടം കണ്ട. എനിക്കറിയില്ല നിർമ്മാലെന്ന്. ഹലോ, ഞാനറിയില്ലടാ, ഞാൻ കച്ചവടത്തിന് വരുന്ന. ഹലോ. ആ, ആകെ അവരെ video. Okay, okay. Autorickshaw വരില്ലേ? ശരി, എല്ലാവരും മാല വെക്കുന്നുണ്ട്. ആ ചേച്ചി. ആ.
എല്ലാവരും മാല വഴിയൊക്കെ ഗുഡ് ബൈ. ഇനി വീണ്ടും വരുന്നതായിരിക്കും kaithappully channel. നിങ്ങൾ ലൈക്ക് എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.